നമസ്കാരം, നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് ദിവസം മുമ്പ് 30,000 രൂപ താഴെ ആ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടുന്ന ഫോൺസിൻ്റെ ഒരു ലിസ്റ്റ്, ഒരു ചെറിയൊരു ലിസ്റ്റ് നമ്മൾ പബ്ലിഷ് ചെയ്തിരുന്നല്ലോ അല്ലേ. ഇന്ന് നമുക്ക് 10,000 രൂപയിൽ താഴെ കിട്ടാവുന്ന നല്ല സ്മാർട്ട് ഫോണുകൾ ഏതൊക്കെയാണെന്നൊന്ന് നോക്കിയാലോ. 10,000 രൂപയ്ക്ക് താഴെ എന്ന് പറയുമ്പോൾ നിങ്ങൾ വലുതായിട്ട് നിങ്ങൾക്കൊരു ഗെയിമിങ്ങോ അല്ലെങ്കിൽ നല്ലൊരു ക്യാമറ കിട്ടുമെന്നോ അല്ലെങ്കിൽ നല്ലൊരു പെർഫോമൻസ് കിട്ടുമെന്നോ നിങ്ങൾ കരുതരുത്. നമ്മുടെ ബേസിക് യൂസേജിന് ആവശ്യമായിട്ടുള്ള, അതായത് ഫേസ്ബുക്ക്, വാട്സാപ്പ്, ഓഫ് കോഴ്സ് കോളിങ്ങും മെസ്സേജിങ്ങും ഒക്കെ ഉണ്ട്. അപ്പാർട്ട് ഫ്രം that നമ്മൾ അധികമൊന്നും പ്രതീക്ഷിക്കരുത്. അപ്പോൾ നമുക്ക് നേരിട്ട് ലിസ്റ്റിലേക്ക് പോകാം. ലിസ്റ്റിൽ ആദ്യമായിട്ട് പറയാനുള്ളത് ഒരു 5G ഹാൻഡ്സെറ്റാണ്. അത്ഭുതപ്പെട്ടിട്ടുണ്ടാവും അല്ലേ, 10,000 റുപ്പീസിന് താഴെ ഒരു 5G phone. Yes, അത് യാഥാർത്ഥ്യമാക്കിയത് പോക്കോ ആണ്. പോക്കോയുടെ M6 എന്ന് പറയുന്ന ഫോണാണ്. പോക്കോ M6 5G ആണ് നമ്മുടെ ലിസ്റ്റിലെ ആദ്യത്തെ ഫോണെന്ന് പറയുന്നത്. മീഡിയടെക് ഡിമെൻസിറ്റി 6100+ എന്ന് പറയുന്ന ഒരു 5G octa-core പ്രോസസ്സറാണ് ഈ ഒരു ഫോണിൻ്റെ എന്താ പറയുക കരുത്ത് നൽകുന്നത്. ഇതിൻ്റെ 4GB 120 GB വേർഷനാണ് നമുക്ക് 10,000 റുപ്പീസിന് താഴെ ലഭിക്കുന്നത്. കൂടാതെ 90 ഹേർട്സിൻ്റെ ഡിസ്പ്ലേയും നമുക്ക് ഈ ഒരു ഫോണിൽ ലഭ്യമാണ്. അപ്പോൾ ഈ ഒരു ഫോണിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്നൊരു സ്പെസിഫിക്കേഷൻസ് ലിസ്റ്റ് നമുക്ക് നോക്കിയാലോ. പോക്കോ M6-ൻ്റെ സ്പെസിഫിക്കേഷൻസ് കണ്ടല്ലോ അല്ലേ. 1 TB വരെ എക്സ്പാൻഡബിൾ ആയിട്ടുള്ള സ്റ്റോറേജൊക്കെ ഈ ഒരു ഫോണിന് പോക്കോ പറയുന്നുണ്ട്. അപ്പോൾ 10,000 റുപ്പീസിന് താഴെ നിങ്ങൾക്കൊരു നല്ലൊരു 5G handset വേണമെന്നുണ്ടെങ്കിൽ പോക്കോ M6 ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. അടുത്തതായി നമ്മുടെ ലിസ്റ്റിലുള്ളത് മോട്ടോ ഇയുടെ ലേറ്റസ്റ്റായി പുറത്തിറക്കിയ മോട്ടോ G24 power എന്ന് പറയുന്നൊരു ഹാൻഡ്സെറ്റാണ്. ആ ഹാൻഡ്സെറ്റിൻ്റെ സ്പെസിഫിക്കേഷൻസ് എന്താണെന്ന് ദാ സ്ക്രീനിൽ കാണാം. ഈ ഒരു ഫോണിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് 8 GB 120 GB നമുക്ക് 10,000 റുപ്പീസിന് താഴെ ലഭിക്കുന്നു എന്നുള്ളതാണ്. മീഡിയടെക്കിൻ്റെ ഹീലിയോ G സീരീസിൽ വരുന്ന G85 ചിപ്സെറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതൊരു അത്യാവശ്യം ഗെയിമിങ്ങിന് വേണ്ടിയൊക്കെ ഇറക്കിയിരുന്നൊരു ചിപ്സെറ്റായിരുന്നു. പക്ഷേ വല്ലാത്ത ഒരു എന്താ പറയുക ഒരു ഹെവി ഗെയിമിംഗ് ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. കാഷ്വലായിട്ടുള്ള ഗെയിമിങ്സ്, അതുപോലെ നല്ല രീതിയിൽ ഇതിന് പവർ സീരീസ് എന്ന് പറയുന്നത് തന്നെ എനിക്ക് തോന്നുന്നൊരു അതായത് ബാറ്ററി ഒരുപാട് നേരം നമുക്ക് ചാർജ് നിൽക്കും എന്നുള്ളൊരു സീരീസിലേക്കാണ് ഈ ഒരു പവർ സീരീസ് പോകുന്നത് എന്നാണ് എൻ്റെ ഒരു അനുമാനം. സോ നല്ലൊരു ബാറ്ററി ലൈഫും അത്യാവശ്യം ഗംഭീരമായിട്ടുള്ളൊരു സ്റ്റോറേജും നിങ്ങൾക്ക് 10,000 റുപ്പീസിന് താഴെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ മോട്ടോ G24 power എന്ന് പറയുന്നൊരു ഹാൻഡ്സെറ്റ് നല്ലൊരു ഓപ്ഷനായിരിക്കും. സാംസങ്ങിന് ഈ പറയുന്ന M സീരീസിലൊക്കെ ഒരുപാട് ഫാൻസും അതുപോലെ യൂസേഴ്സും ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ അടുത്തതായിട്ട് നമ്മുടെ ലിസ്റ്റിലുള്ളത് സാംസങ്ങിൻ്റെ M13 ആണ്. ഇതൊരു 4G handset ആണ്. എന്നിരുന്നാലും 10,000 റുപ്പീസിന് താഴെ ഒരു 4 GB 64 GB variant നമുക്ക് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റുന്ന മെമ്മറിയോട് കൂടി, അതായത് ട്രിപ്പിൾ കാർഡ് സ്ലോട്ടോട് കൂടിയ M13 4G handset നമുക്ക് പരിഗണിക്കാവുന്നതാണ്. എക്സിനോസിൻ്റെ, സാംസങ്ങിൻ്റെ തന്നെ എക്സിനോസ് 850 എന്ന് പറയുന്ന ഒരു പ്രോസസ്സറാണ് ഈ ഒരു ഫോണിന് കരുത്ത് പകരുന്നത്. അപ്പോൾ സാംസങ് M13-ൻ്റെ സ്പെസിഫിക്കേഷൻസ് എന്താണെന്ന് നമുക്ക് ഈ ലിസ്റ്റിൽ നോക്കാം. കണ്ടല്ലോ, ഇതൊക്കെയാണ് സാംസങ്ങിൻ്റെ M13 4Gയുടെ സ്പെസിഫിക്കേഷൻസ് എന്ന് പറയുന്നത്. 10,000 റുപ്പീസിന് താഴെ നല്ലൊരു സാംസങ് ഫോൺ നിങ്ങൾക്ക് വേണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, ഒരുപാട് പേര് ബ്രാൻഡ് കോൺഷ്യസ് ആയിട്ടുള്ളവർ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഇടയിലുണ്ട്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഇടയിലും ഉണ്ടാവാം. അപ്പോൾ എനിക്കൊരു സാംസങ് ഫോൺ വേണം 10,000 റുപ്പീസിന് താഴെ എന്നുള്ളവർക്ക് നിശ്ചയമായും ഈ ഒരു സാംസങ്ങിൻ്റെ M13 4G phone use ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്തതായി നമ്മുടെ ലിസ്റ്റിലുള്ളത് റിയൽമിയുടെ C55 എന്ന് പറയുന്നൊരു ഫോണാണ്. ഈ അടുത്ത് ലോഞ്ച് ചെയ്ത റിയൽമി C55-ൻ്റെ സ്പെസിഫിക്കേഷൻസ് എന്താണെന്ന് നമ്മുടെ ഈ ലിസ്റ്റിൽ നോക്കാം. റിയൽമിയുടെ C സീരീസിൽ ഒരുപാട് ഈ യൂണിസോക്ക് എന്ന് പറയുന്ന പ്രോസസ്സർ ഉപയോഗിച്ചിട്ടുള്ള ഫോൺസ് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ പേഴ്സണലി ഞാനത് യൂസ് ചെയ്യാത്തത് കൊണ്ടും എങ്ങനെയാണ് അതിൻ്റെ പെർഫോമൻസ് എന്ന് അറിയാത്തത് കൊണ്ടാണ് ഞാൻ യൂണിസോക്കിൻ്റെ പ്രോസസ്സറുള്ള മറ്റ് റിയൽമി ഫോൺസ് ഇൻട്രൊഡ്യൂസ് ചെയ്യാത്തത്. ഈ ഒരു റിയൽമി C55 നമുക്ക് വരുന്നത് മീഡിയ ടെക്കിൻ്റെ ഹീലിയോ G സീരീസിൽ വരുന്ന ചിപ്സെറ്റ് ആണെന്ന് നമ്മളത് സ്പെസിഫിക്കേഷൻസിൽ കണ്ടല്ലോ. നല്ലൊരു ഇൻഹാൻഡ് ഫീല്, ഒരു പ്രീമിയം ഫിനിഷ് ആയിട്ടുള്ള ബാക്ക് സൈഡ്, ആ ഒരു ക്യാമറയുടെ ഡിസൈനൊക്കെ നല്ല രീതിയിൽ തന്നെ റിയൽമി അവതരിപ്പിച്ചിട്ടുണ്ട് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ. അപ്പോൾ റിയൽമി C55 ഈ പറയുന്ന പോലെ 10,000 റുപ്പീസിന് താഴെ നിങ്ങൾക്ക് ഇപ്പോൾ വാങ്ങാൻ പറ്റുന്ന നല്ലൊരു സ്മാർട്ട് ഫോൺ ചോയ്സ് ആയിരിക്കും. ലാസ്റ്റായിട്ട് എനിക്ക് പറയാനുള്ളത് റെഡ്മിയുടെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങിയ റെഡ്മി A3 ആണ്. റെഡ്മി A3യുടെ ഒരു അൺബോക്സിങ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ദാ ഈ ഒരു ലിങ്കിൽ പോയി കഴിഞ്ഞാൽ ആ ഒരു റെഡ്മി A3യുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള അൺബോക്സിങ് വീഡിയോ കാണാൻ സാധിക്കും. 10 വാട്ട്സിൻ്റെ ചാർജർ, അതുപോലെ 90 ഹെർട്സിൻ്റെ ഒരു ഡിസ്പ്ലേ, ബാക്ക് സൈഡൊക്കെ നല്ല രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട് ആ ഒരു ക്യാമറയുടെ ഭാഗമൊക്കെ. എന്നിരുന്നാലും ഒരു ബേസിക് യൂസേജ് തന്നെയാണ് ഈ ഒരു ഫോണിലും സാധിക്കുക. പക്ഷേ നല്ലൊരു പ്രീമിയം ലുക്കും ഫീലൊക്കെ തരുന്നൊരു ഫോൺ തന്നെയാണ് റെഡ്മിയുടെ A3 എന്ന് പറയുന്നത്. അപ്പോൾ 10,000 റുപ്പീസിന് താഴെ നിങ്ങൾക്കിപ്പോൾ വാങ്ങാവുന്ന ഒരുപാട് സെറ്റുകളിൽ വളരെ ചുരുക്കം ഒരു 4-5 സെറ്റ് മാത്രമേ ഞാനിവിടെ അവതരിപ്പിച്ചിട്ടുള്ളൂ. എന്നിരുന്നാലും ഇപ്പോൾ കിട്ടാവുന്നതിൽ വെച്ച് നല്ലൊരു സ്പെസിഫിക്കേഷൻസ് ഉള്ള ഫോൺ തന്നെയാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ റെക്കമെൻഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇനിയും ഒരുപാട് ബ്രാൻഡുകൾ എന്താ പറയുക, ഓൺലൈനിലായാലും ഓഫ്ലൈനിലായാലും നിങ്ങൾക്ക് ഒരുപാട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. എന്നിരുന്നാൽ കൂടി റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള നല്ലൊരു ബ്രാൻഡ്സ് എന്ന രീതിയിലാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ബ്രാൻഡുകളുടെ ഫോൺസൊക്കെ സജസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്നത്തെയും പോലെ നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ബട്ടൺ, അതുപോലെ ആ ഒരു ബെൽ നോട്ടിഫിക്കേഷൻ ഐക്കൺ അമർത്തി നമ്മളെ ഒന്ന് സഹായിക്കുക. അപ്പോൾ അടുത്ത ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ അല്ലാന്നുണ്ടെങ്കിൽ വേറൊരു ഗാജറ്റിൻ്റെ വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ തന്നെ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അതുവരേക്കും എൻ്റെ എല്ലാ മാന്യ സബ്സ്ക്രൈബേഴ്സിനും എല്ലാ വ്യൂവേഴ്സിനും നന്ദി, നമസ്കാരം, ബൈ.